വനിതകളുടെ അണ്ടർ ഫിഫ്റ്റീൻ ജില്ലാ ക്രിക്കറ്റ് ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച സ്മിത്യ മഹേഷിനെ ആദരിക്കാൻ അബ്ദുൾബാസിത് സാർ ഓടിയെത്തി. ബാക്കി കാര്യങ്ങൾ നമുക്ക് നേരിൽ കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഈ തിരുവോണ ദിനത്തിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം ഒരു രണ്ടോ മൂന്നോ മാസം മുൻപ് ഈ ക്ഷേത്ര പുനരുദ്ധാരണ ചടങ്ങിന് എന്നെ വിളിച്ച് ആ നിലവിളക്ക് കൊളുത്തുന്നതിനുള്ള ഭാഗ്യം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട മലയങ്കാവ് ജനങ്ങൾ, ഇന്ന്
നമ്മുടെ നാട്ടിലൊരു സ്പോർട്സ് മാനെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൈയടിക്കാം. നാളെ നമ്മളെല്ലാവരും ടി വിയിൽ കാണാൻ പോകുന്ന ഒരു സ്പോർട്സ് മാനാണ്. നിമിഷമാണിത്. നാളേക്ക് വേണ്ടി സ്നേഹത്തോടെയുള്ള നമ്മുടെ എല്ലാം ഒരു കരുതലാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബത്തിൽ നല്ലൊരു ഗൈഡ് കൊടുക്കുക. നാളെ നമ്മുടെ മലയങ്കാവിന് അഭിമാനമാകാൻ പോകുന്ന ഒരു യുവത്വമാണ്. എല്ലാവരും സ്നേഹത്തോടെ ഒരു കൈയടി കൊടുത്തവരെ നമ്മൾ സപ്പോർട്ട് അറിയിക്കേണ്ടതാണ്.
ഈ രാജ്യത്തേക്കുള്ള ഒരു പ്രതിഭയെ സംഭാവന ചെയ്ത് അത്രയും ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഒരു മാതൃകയായി ആ സ്മിത്യ എന്ന് പറഞ്ഞ കുട്ടിയെ തന്നതിന് മലയങ്കാവ് ദേശത്തിനോടെൻ്റെ കൂപ്പുകൈകൾ. ഇന്ന് പ്രത്യേകിച്ച് സ്മിത്യ നേടിയ നേട്ടം സാധാരണഗതിയിൽ കുടുംബത്തിൽ നിന്നുള്ള ഒരു ആദരവ് ഒരു കുട്ടിക്ക് ലഭിക്കുമ്പോഴാണ് കുടുംബത്തിൽ നിന്നുള്ള അച്ഛൻ്റെയും അമ്മയുടെയും അംഗീകാരം ലഭിക്കുന്ന ഒരു കുട്ടിയാണ് ഏറ്റവും മുകളിലേക്ക് എത്തുക. പക്ഷേ ഈ നാട് വ്യത്യസ്തമാണ്. ആ ഒരു കുട്ടിയെ സ്വന്തം കുട്ടിയായി ഈ യുവജനങ്ങൾ മുഴുവൻ അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് ആ കുഞ്ഞിന് ഒരു അംഗീകാരം, ഒരു ആദരവ് നൽകാനായിട്ട് നിങ്ങൾ തീരുമാനിച്ച നിങ്ങളാണ് യഥാർത്ഥ നല്ല മനസ്സിന്റെ ഉടമകൾ. ഞാൻ ഇന്ന് പറയുന്നു, ഈ മലയങ്കാവ് ദേശത്തിൽ നിന്നും സ്മിത്തയും രാജ്യമറിയുന്ന ഒരു കുഞ്ഞായി വരികയും ഒരു രാജ്യമറിയുന്ന കുഞ്ഞായിട്ട് ആ കുട്ടി വരികയും അവസാനം, ഇതധികം സ്വപ്നങ്ങളല്ല, ഞാൻ പറയുന്ന ഒരു യാഥാർത്ഥ്യം കൂടി, അന്നും തീർച്ചയായിട്ടും മലയങ്കാവുകാരെന്നെ വിളിക്കണം. അന്ന് ഞാൻ ഇങ്ങനെയായിരിക്കില്ല വരേണ്ടത്. സ്മിത്യ പാലക്കാട് ജില്ലാ ഡിവൈഎസ്പി ആയിട്ട് എൻ്റെ കുട്ടി വരണം. ആ വരുന്ന ആ ഒരു മുഹൂർത്തം ഇന്ന് ഹിമാദാസ് ആസാം ഡിവൈഎസ്പി ആണെങ്കിൽ ഇന്ന് സ്മിത്യ അധികം വൈകാതെ തന്നെ പാലക്കാടിന്റെ ഡിവൈഎസ്പി ഈ മലയങ്കാവ് ദേശത്തിൽ നിന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ആ ഡിവൈഎസ്പി ആയ മലയങ്കാവ് ഡി മലയങ്കാവിൽ നിന്നും വന്ന പാലക്കാട് ഡിവൈഎസ്പിക്ക് ഇപ്പൊ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് അത് നേടിയെടുത്തിരിക്കും. കാരണം അതിന് കാരണക്കാരെല്ലാവരുമാണ് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതെല്ലാം. നിങ്ങള് നിങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത്രയും ഈ കുഞ്ഞിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൊണ്ടുവന്നില്ലേ? ഓരോ കുട്ടികളെയും നിങ്ങൾ കൈവിടാതിരിക്കുക, നിങ്ങൾ കൈവിടാതിരിക്കുക. ഓരോ കുട്ടികൾക്കുമുള്ള ആ ഒരു എൻകറേജ്മെന്റ് നിങ്ങൾ എല്ലാവരും കൊടുത്ത് ഒരു വലിയ ഈ സമൂഹത്തിൽ നിന്നും ഒരുപാട് ആൾക്കാരെ, പ്രതിഭാശാലികളെ നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് മാത്രം എൻ്റെ പ്രിയപ്പെട്ട മലയങ്കാവ് സ്വദേശികളോട് ഞാൻ കൈകൂപ്പിക്കൊണ്ട് ആഗ്രഹിക്കുന്നു. ഓരോ പൂവും തനിച്ച് തനിച്ച് നിൽക്കുമ്പോഴല്ല അതിൻ്റെ ഭംഗി. ഇത് പൂക്കളത്തിൽ പലതരത്തിലുള്ള എല്ലാ പൂക്കളും ഒരുമിച്ച് ചേരുമ്പോൾ എങ്ങനെയാണോ ഭംഗി തരുന്നത്, ആ ഒരുമയാണ് നമ്മുടെ കേരളത്തിന്റെ പെരുമ. അതൊരിക്കലും മായാതെ മറയാതെ എന്നും ഈ മലയങ്കാവിന്റെ കുടുംബത്തിലെ ഒരംഗമെന്ന നിലയിൽ ഞാൻ പറയുന്നു, എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എല്ലാ പിന്തുണയോടെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്യൂട്ടിയുടെ തിരക്കിലും ഈ ഡ്യൂട്ടിയുടെ തിരക്കിലും എൻ്റെ ഈ ഗ്രാമത്തിലേക്ക് വരാൻ വിജയ് ഒരു മാസം മുമ്പ് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറയാനുള്ള കാരണം അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്നു ഈ നാട്. അപ്പോ ഞാൻ ഒന്ന് മാത്രമേ ഈ ഓണക്കാലത്ത് ഞാൻ പറയുന്നുള്ളൂ. നമ്മൾ ഒരുപാട് പിന്നിലോട്ട് അടയുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ വിചാരിക്കും അവർക്കുള്ള മറുപടി ഞാൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറയാം. ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട, കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും പൊള്ളും. അപ്പോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് സ്മിതയ്ക്ക് ഒരിക്കൽ കൂടി എൻ്റെ കുട്ടിക്ക് ഒരുപാട് വലിയ ഭാവി എൻ്റെ കുട്ടിക്ക് സർവശക്തനായ ജഗദീശ്വരൻ നൽകട്ടെ. മാസ് ക്ലബിന്റെ യുവരക്തങ്ങൾക്ക് നിങ്ങൾ വേറെ ലെവലാണ് മക്കളെ. Thank you.